ആ സൈഡ് കൂടുതൽ വലിക്കണ്ടേ? ആ സൈഡ് കൂടുതൽ വലിക്കണ്ടേ?
മരണത്തെ മുഖാമുഖം കണ്ട് എലിസബത്ത് ബാബു എന്ന അൻപത്തിയഞ്ചുകാരി. നാൽപ്പതടി താഴ്ചയുള്ള കിണറ്റിൽ ഇവർ കഴിഞ്ഞത് ഇരുപത്തിരണ്ട് മണിക്കൂറാണ്. മനക്കരുത്തുകൊണ്ട് ലഭിച്ച പുനർജന്മമാണ് എലിസബത്തിൻ്റേത്. പശുവിന് പുല്ലുപറിക്കാൻ പോയ വയല ഉടയാൻവിള പ്ലാവിള വീട്ടിൽ എലിസബത്ത് ബാബു കാട്ടുപന്നിയെ പേടിച്ച് ഓടി കിണറ്റിൽ വീഴുകയായിരുന്നു. വീടിനു സമീപത്തെ പുരയിടത്തിൽ പുല്ലുപറിക്കുന്നതിനിടെ കാട്ടുപന്നിയെ കണ്ട് പേടിച്ച് ആൾതാമസമില്ലാത്ത വീട്ടിലെ കിണറ്റിന്റെ വക്കിൽ കയറി നിന്നു. പലക വച്ച് മൂടിയ കിണറിന്റെ മുകൾ ഭാഗത്ത് ചവിട്ടിയതോടെ പലക ഒടിഞ്ഞ് കിണറ്റിന്റെ ആഴങ്ങളിലേക്ക് പോകുകയായിരുന്നു. നാൽപ്പതടി താഴ്ചയുള്ള കിണറ്റിൽ കഴുത്തറ്റം വെള്ളമുണ്ടായിരുന്നു. രാപ്പകൽ ഇരുപത്തിരണ്ട് മണിക്കൂറാണ് ഇവർ കിണറിനുള്ളിൽ കഴിഞ്ഞുകൂടിയത്. രാത്രിയായിട്ടും ഭാര്യ വീട്ടിലെത്താതിരുന്നതോടെ ഭർത്താവ് ബാബു ദാനിയൽ പരിസരത്താകെ തിരഞ്ഞെങ്കിലും കണ്ടെത്താനാകില്ല. തിരച്ചിലിനിടെ ഭർത്താവ് കിണറ്റിലേക്ക് വെളിച്ചം അടിച്ചു നോക്കിയെങ്കിലും കിണറ്റിന്റെ ആഴം കാണാൻ കഴിഞ്ഞില്ല. വെളിച്ചം കണ്ട് എലിസബത്ത് നിലവിളിച്ചെങ്കിലും ശബ്ദം പുറത്തു കേട്ടുമില്ല. എലിസബത്തിനെ കാണാനില്ലെന്ന പരാതിയുമായി ദാനിയേൽ പിന്നീട് അടൂർ പോലീസ് സ്റ്റേഷനിലെത്തി. ഇതിനിടെ പരിസരത്ത് തിരച്ചിൽ നടത്തിയ പ്രദേശവാസികൾ കിണറ്റിൽ നിന്ന് ഒരു തേങ്ങൽ കേട്ടു. നോക്കിയപ്പോഴാണ് കിണറ്റിൽ ആളുണ്ടെന്ന് മനസ്സിലായത്. ഉടനെ തന്നെ അടൂർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. അഗ്നിരക്ഷാസേന സ്റ്റേഷൻ ഓഫീസർ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തി. ഫയർ ഓഫീസർമാരായ അജികുമാറും അഭിലാഷും കിണറ്റിലിറങ്ങി വല താഴ്ത്തി എലിസബത്തിനെ വലയിൽ കയറ്റി ഉയരങ്ങളിലെത്തിച്ച് രക്ഷപ്പെടുത്തുകയായിരുന്നു.
ഒരാൾ കയറി, ഒരാൾ
കേറട്ടെ, ഒരാൾ കേറട്ടെ, അഭിലാഷ്, ഒരാൾ കേറട്ടെ. അല്ലെന്ന്.
ഒരാൾ കയറി, ഒരാൾ
കേറട്ടെ, ഒരാൾ കേറട്ടെ, അഭിലാഷ്, ഒരാൾ കേറട്ടെ. അല്ലെന്ന്.
പതുക്കെ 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 പതുക്കെ.
ഈ സൈഡാ പൊങ്ങണ്ടേ നോക്കണേ സാറേ.
ഏത് സൈഡാ പറയണേ?
ഇല്ല, അങ്ങനെ പോയാ പോയാ
പതുക്കെ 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 വെച്ചാൽ പതുക്കെ പതുക്കെ.
ഏത്
പോയാ പോയാ
ആടുന്നു ആടുന്നു ആടുന്നു.
സൈഡാ മുകളിൽ പിടിക്കണേ?
ഇത് കുഴപ്പമില്ല, പോയാ പോയാ. ഓ, ഏ, ഇടിക്കല്ലേ. ആ, കയറിയോ കയറിയോ, വലിച്ചോ.
ആ ആ.
ആ, ഈ സൈഡ് അല്പം നിർത്തി. ആ, വലിച്ചോ വലിച്ചോ.
പതുക്കെ പതുക്കെ പതുക്കെ.
ഒന്ന് പിടിക്കാം.
ഒന്നൂടെ
രണ്ടു പിടി.
ഒന്നൂടെ.
ഒന്നൂടെ.
ഒന്നൂടെ ഒന്നൂടെ.
ഒന്നൂടെ.
ആ സൈഡ് കൂടുതൽ വലിക്കണ്ടേ?
ഒന്നൂടെ.
ആ സൈഡ് കൂടുതൽ വലിക്കണ്ടേ?
അവശനിലയിലായ ഇവരെ പിന്നീട് അടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏറത്ത് പഞ്ചായത്തിലെ മികച്ച കർഷക കൂടിയാണ് അപകടത്തിൽപ്പെട്ട Elizabeth Babu. News bureau, Adoor.